ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പെസഹ വ്ളോഗാണ് കേട്ടോ. പെസഹ ദിനത്തിലെ ഒരുക്കങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിവിടെ പെസഹ അപ്പം തയ്യാറാക്കാൻ പോവുകയാണ്. അതിനോടൊപ്പം പെസഹ പാലും കൂടെ റെഡിയാക്കണം. യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടൊപ്പം ദുഃഖവെള്ളിക്ക് തൊട്ട് മുന്നേയുള്ള ദിവസം പെസഹ ഭക്ഷിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് കേട്ടോ ഈ പെസഹ തിരുനാൾ ആഘോഷിക്കുന്നത്. പച്ചരിയും തേങ്ങയും ഉഴുന്നും അരച്ച് ചേർത്താണ് കേട്ടോ ഈ പെസഹ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കുന്നത്. ആ മാവ് പുളിക്കുന്നതിന് മുന്നേ നമ്മൾ ഈ അപ്പം റെഡിയാക്കും കേട്ടോ. നമുക്കിതിനെ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ എന്നും പറയാം കേട്ടോ. ദാ ഇതുപോലെ ഓശാനയ്ക്ക് കിട്ടുന്ന കുരുത്തോല ഇതുപോലെ കുരിശാകൃതിയിൽ വെച്ചിട്ടാണ് കേട്ടോ അപ്പം പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ പുളിപ്പില്ലാത്ത പെസഹ അപ്പം. അടുത്തതായിട്ട് നമുക്ക് ഈ പെസഹ അപ്പത്തിനോടൊപ്പം കഴിക്കാനുള്ള പെസഹ പാല് തയ്യാറാക്കാം. തേങ്ങാപ്പാലിലാണ് കേട്ടോ നമ്മൾ ഈ പെസഹ പാല് തയ്യാറാക്കുന്നത്. തേങ്ങാപ്പാലും ശർക്കരയും അരിപ്പൊടിയും അതിനോടൊപ്പം അല്പം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ പെസഹ പാല് തയ്യാറാക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്ത് കുറുക്കി ഒരു പാകാക്കി എടുക്കും. നല്ല രുചിയുള്ള ഒന്നാണ് കേട്ടോ പെസഹ പാല്. അപ്പോൾ ഇവിടെ പെസഹ പാല് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആളാണ് കേട്ടോ പെസഹ അപ്പം മുറിച്ച് പെസഹ പാലിൽ മുക്കി കുടുംബത്തിലെ മറ്റംഗങ്ങൾക്കൊക്കെ കൊടുക്കുക. പെസഹായുടെ അന്ന് വൈകുന്നേരം പള്ളിയിലൊക്കെ പോയി വന്ന് കഴിഞ്ഞിട്ട് എല്ലാ വീടുകളിലും പെസഹ അപ്പം മുറിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ തയ്യാറാക്കിയ പെസഹ അപ്പവും പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആൾ ഇതാ ഇതുപോലെ പെസഹ അപ്പം മുറിച്ച് കുടുംബത്തിലെ മറ്റംഗങ്ങൾക്കൊക്കെ കൊടുക്കും കേട്ടോ. പെസഹ പാലിൽ മുക്കിയാണ് കേട്ടോ ഈ പെസഹ അപ്പം കഴിക്കുക. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടൊപ്പം അന്ത്യത്താഴം കഴിച്ചതിൻ്റെ, പെസഹ ഭക്ഷിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് കേട്ടോ ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും നമ്മൾ ഈ ഒരു ദിവസം ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു തിരുനാൾ കൊണ്ടാടുന്നത്. അപ്പോൾ എല്ലാവർക്കും പെസഹ ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു. എല്ലാ ക്രിസ്ത്യൻ കുടുംബങ്ങളിലും ഈ ദിവസം ഈ സമയം പെസഹ മുറിച്ച്, പെസഹ അപ്പം മുറിച്ച് പെസഹ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പെസഹ ദിനത്തിൻ്റെ മംഗളങ്ങൾ നേരുകയും ചെയ്യുന്നു. ഇനി നല്ല വെള്ളിക്കും അത് കഴിഞ്ഞു വരുന്ന കർത്താവിൻ്റെ ഉദ്ധാനത്തിനും ഈസ്റ്ററിനൊക്കെ ആയിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി പെസഹ.